തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കാലടിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാലടിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 20 ലക്ഷത്തോളം രൂപയുടെ ഹെറോയിനുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ആസാം നൌഗാവ് സ്വദേശികളായ ഗുൽദാർ ഹുസൈൻ 32, അബു ഹനീഫ് 28, മുജാക്കിർ ഹുസൈൻ 28 എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാലടി സ്റ്റാൻഡിന്റെ പരിസരത്തു നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ആസാമിലെ ഹിമാപൂരിൽ നിന്നാണ് ഇവർ മയക്കുമരുന്ന് കൊണ്ടുവന്നത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് കെഎസ്ആർടിസി ബസ്സിലാണ് കാലടിയിലെത്തിയത്. പോലീസ് പിടികൂടാതിരിക്കാനാണ് ഈ തന്ത്രം പ്രയോഗിച്ചത്. ഒമ്പത് സോപ്പ് പെട്ടികളിലായാണ് ഹെറോയിൻ ഒളിപ്പിച്ചത്. ഏഴെണ്ണം ബാഗിലും രണ്ടെണ്ണം അടിവസ്ത്രത്തിനും ഉള്ളിലായിരുന്നു. 10 ഗ്രാം 150 ഡപ്പികളിലാക്കിയാണ് വിൽപ്പന. ഒരു ഡപ്പിക്ക് 2500, 3000 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. എറണാകുളം ജില്ലയിലേക്ക് ഹെറോയിൻ എത്തിക്കുന്ന പ്രധാന സംഘമാണ് പിടിയിലായത്. അടുത്ത കാലത്ത് ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ ഹെറോയിൻ വേട്ടയാണിത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമിനെ കൂടാതെ ഡിവൈഎസ്പി എം എം അബ്ദുൾ റഹീം, കാലടി എസ്എച്ച്ഒ അനിൽകുമാർ ടി മേപ്പള്ളി, എസ്ഐമാരായ ജെയിംസ് മാത്യു, വി എസ് ഷിജു തുടങ്ങിയവർ ചേർന്നാണ് രാത്രി 8 മണിയോടെ സംഘത്തെ പിടികൂടിയത്. NEWS bureau, Aluva.